യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പത്തൊൻപതാം വാക്യം. കുറഞ്ഞുവെന്ന് കഴിഞ്ഞാൽ ലോകം എന്നെ കാണുകയില്ല, നിങ്ങളോ എന്നെ കാണും. ഞാൻ ജീവിക്കുന്നത് കൊണ്ട് നിങ്ങളും ജീവിക്കും. കർത്താവായ യേശുക്രിസ്തുവിന്റെ ചരിത്ര പ്രസിദ്ധമായ മാളികമുറി പ്രഭാഷണത്തിൽ യേശുക്രിസ്തു പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വാചകമാണ്, ഞാൻ ജീവിക്കുന്നത് കൊണ്ട് നിങ്ങളും ജീവിക്കും. കർത്താവാണ് നമ്മുടെ ജീവിതത്തിന്റെ ആധാരം. കർത്താവ് ജീവിക്കുന്നത് കൊണ്ടാണ് നാം ജീവിക്കുന്നത്. നമുക്ക് സ്വയമായി ജീവിക്കുവാൻ കഴിയില്ല, ത്രാണിയില്ല, പ്രാപ്തിയില്ല. കർത്താവിലല്ലാതെ നമുക്ക് സ്വയമായി ജീവിക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. കർത്താവ് തൻ്റെ ജീവൻ നമ്മിലേക്ക് വ്യാപരിപ്പിക്കുന്നത് കൊണ്ടാണ് നാം ജീവിക്കുന്നത്. മാത്രവുമല്ല, നമ്മുടെ ജീവിതത്തിന്റെ ആപ്തവാക്യം അതുതന്നെയാണ്. കർത്താവെ, അവിടുന്ന് ജീവിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളും ജീവിക്കുന്നത്. അവിടുത്തെ ജീവനാണ് ഞങ്ങളിലേക്ക് വ്യാപരിച്ചിരിക്കുന്നത്. ആകയാൽ അങ്ങ് എത്രയോ മഹോന്നതനാണ്. അവിടുന്ന് ജീവിക്കുന്നത് കൊണ്ട് ഞങ്ങളും ജീവിക്കുന്നു എന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ആത്മാർത്ഥമായിട്ട് പറയുവാനുള്ള കൃപ തരണമേ എന്ന് ഓരോ സമയവും ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. മറക്കാതിരിക്കുക, കർത്താവ് ജീവിക്കുന്നത് കൊണ്ടാണ് ഞാനും ജീവിക്കുന്നത്.